നമസ്കാരം. 17 തവണ ക്ഷേത്രങ്ങൾ ആക്രമിച്ച് കോടികളുടെ സമ്പത്ത് കൊള്ള നടത്തിയ മുഹമ്മദ് ഗസ്നിയെയും മുഹമ്മദ് ഘോറിയുമെല്ലാം നമുക്കറിയാം. ഒരുപക്ഷെ ഇന്നാണവർ ജീവിച്ചിരുന്നെങ്കിൽ അമ്പലമോഷണത്തിൽ തങ്ങളൊന്നുമല്ല എന്നറിഞ്ഞ് തലയിൽ മുണ്ടിട്ട് ഓടിയേനെ. തട്ടിപ്പ് നടത്തുന്നതിനായി മാത്രം നമ്മുടെ നാട്ടിൽ നിരവധി പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ട ചരിത്രമുണ്ട്. എന്നാൽ ഭാഗവതം എന്ന ഇതിഹാസ കാവ്യത്തെയും സാക്ഷാൽ ഭഗവാനെയും വിറ്റ് തട്ടിപ്പ് നടത്തുന്ന അത്യന്താധുനിക കുറുവാ സംഘം ശ്രീമദ് ഭാഗവത സത്രം എന്ന മഹാപ്രസ്ഥാനത്തെ ഹൈജാക്ക് ചെയ്തു കഴിഞ്ഞു. ഈ സംഘടന കഴിഞ്ഞ 25 വർഷങ്ങളായി ഗുരുവായൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്നു. ആധ്യാത്മിക സംഘടന എന്ന പേരിൽ രൂപീകരിക്കപ്പെട്ട ഭാഗവത സത്ര സമിതി കഴിഞ്ഞ കുറേ കാലമായി തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും മുഖമുദ്രയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സംഘടന രൂപീകരിച്ച നാൾ മുതൽ ഇന്ന് വരെ ജനറൽ സെക്രട്ടറി ഒരേ വ്യക്തിയാണെന്ന് അറിയുമ്പോൾ തന്നെ ഈ സംഘടനയുടെ ജനാധിപത്യ സ്വഭാവം മനസ്സിലാക്കാം. ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവും KPCC അംഗവുമായ TG Padmanabhan നായരാണ് കഴിഞ്ഞ 25 വർഷമായി സത്രസമിതിയുടെ ജനറൽ സെക്രട്ടറി. ഇയാളാണ് സർവ്വ തട്ടിപ്പിൻ്റെയും കിങ് പിൻ. തുറവൂർ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഇയാൾ നടത്തിയ കോടികളുടെ കൊള്ള സംസ്ഥാന ദേവസ്വം ഓഡിറ്റ് വിഭാഗവും ദേവസ്വം വിജിലൻസും വെളിച്ചത്ത് കൊണ്ടുവന്നിരുന്നു. 2.5 പതിറ്റാണ്ടോളം തുറവൂർ നരസിംഹസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭരണസാരഥ്യം ഇയാളുടെ കൈകളിലായിരുന്നു. ഇക്കാലത്ത് ക്ഷേത്രത്തിൽ ലഭിക്കേണ്ടിയിരുന്ന കോടികളാണ് ഇയാൾ തട്ടിയെടുത്തത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ ഒത്താശയോടെയാണ് ഇയാൾ ഈ വെട്ടിപ്പ് നടത്തിയതെന്ന് ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. വഴിപാടുകൾക്കായി ദേവസ്വം ബോർഡ് അച്ചടിച്ച് സീൽ ചെയ്ത് നൽകുന്ന രസീതുകൾ ഉപയോഗിക്കാതെ സ്വന്തം നിലയിൽ വ്യാജ രസീതുകൾ അച്ചടിച്ച് ഭക്തർക്ക് വഴിപാടിനായി നൽകിയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയിരുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതർ അറിഞ്ഞുകൊണ്ടാണ് ഇത് നടന്നിരുന്നത്. കൊടിമരത്തിൽ പൂശാൻ ഭക്തർ നൽകിയ സ്വർണത്തിൻ്റെ നല്ലൊരു ഭാഗവും മുക്കിയതായി ഓഡിറ്റ് റിപ്പോർട്ടിൽ തന്നെയുണ്ട്. ക്ഷേത്രത്തിൽ അന്നദാനം നടത്തിയ വകയിലും ലക്ഷങ്ങളാണ് തിരിമറി നടന്നത്. ഉത്സവ നടത്തിപ്പിനായി സർക്കാരിൻ്റെ വിനോദസഞ്ചാര വകുപ്പിൽ നിന്നും 4 വർഷങ്ങളിലായി ഇയാൾ കൈപ്പറ്റിയത് 23 ലക്ഷം രൂപയാണ്. എങ്ങനെ ഈ തുക ചിലവഴിച്ചു എന്നതിന് കൃത്യമായ കണക്കില്ല. ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെയും വിജിലൻസ് റിപ്പോർട്ടിൻ്റെയും വെളിച്ചത്തിൽ ഹൈക്കോടതിയിലെ ദേവസ്വം ഡിവിഷൻ ബെഞ്ച് ഇയാളെ ക്ഷേത്രഭരണത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. സാമ്പത്തിക ക്രമക്കേട് അന്വേഷിക്കാൻ വിജിലൻസിനെ ഹൈക്കോടതി ഏൽപ്പിക്കാനാണ് സാധ്യത. ഇയാളുടെ ലീലാവിലാസങ്ങൾക്ക് ഉപയോഗിക്കുന്ന മറ്റൊരു മേഖലയാണ് ഭാഗവത സത്ര നടത്തിപ്പ്. ഭാഗവത സത്ര സമിതിയാണ് സത്ര നടത്തിപ്പിനായി ഓരോ സ്ഥലവും തിരഞ്ഞെടുക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലാത്ത ഒരു സംഘടനയാണ് ശ്രീമദ് ഭാഗവത സത്ര സമിതി. 5 വർഷം കൂടുമ്പോൾ നടക്കുന്ന പൊതുയോഗവും ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും വെറും പ്രഹസനമാണ്. ഇയാളെ അനുകൂലിക്കുന്നവരുടെ സാന്നിധ്യം പൊതുയോഗത്തിൽ ഉറപ്പാക്കും. എതിർക്കുമെന്ന് കരുതപ്പെടുന്നവർക്ക് പൊതുയോഗം കഴിഞ്ഞ് ലഭിക്കത്തക്ക വിധം അറിയിപ്പ് നൽകും. ഇതാണ് പത്മനാഭൻ നായരുടെ രീതി. ഭാഗവത സത്ര സമിതിയുടെ president K Sivasankaran, vice president S Narayana Iyer, treasurer S Sreeni എന്നിവരാണ് ഇയാളുടെ സകല കൂത്താട്ടങ്ങൾക്കും കുടപിടിക്കുന്നത്.
ട്രഷറർ എസ് ശ്രീനിയുടെ സഹോദരനെ ഈയിടെയാണ് ആലപ്പുഴ പോലീസ് ഒരു മോഷണ കേസിൽ അറസ്റ്റ് ചെയ്തത്. ശാസ്ത്രീയമായി തട്ടിപ്പ് നടത്തുന്നതിൽ വിരുദ്ധനാണ് TG Padmanabhan Nair. ഇയാൾ മാറി നിന്നിട്ട് ഇയാളുടെ ആശ്രിതന്മാരെ കൊണ്ട് തട്ടിപ്പ് നടത്തിക്കുക എന്നതാണ് ഇയാളുടെ രീതി. ഹൈക്കോടതിയിലെ ചില ജഡ്ജിമാരുമായുണ്ടായിരുന്ന പരിചയം ദുരുപയോഗപ്പെടുത്തിയാണ് ഉദ്യോഗസ്ഥരെയും മറ്റുള്ളവരെയും ഭീഷണിപ്പെടുത്തി ഇയാൾ തട്ടിപ്പുകൾ നടത്തിയിരുന്നത്. ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഭാഗവത സത്ര സമിതി ഉപയോഗിച്ച് ഇയാൾ നടത്തുന്ന തട്ടിപ്പ് മറ്റ് തട്ടിപ്പുകാരും കണ്ടുപഠിക്കേണ്ടതാണ്. സത്രം നടത്താൻ സ്ഥലം തിരഞ്ഞെടുത്താൽ സത്രസമിതി ഭാരവാഹികൾ അവിടെ പോയി നടത്തിപ്പുകാരുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കും. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെ സ്വഭാവം മാറിത്തുടങ്ങും. സത്രസമിതി സത്ര നടത്തിപ്പിന് ഒരു പൈസ പോലും കൊടുക്കില്ല എന്ന് മാത്രമല്ല, പണം വെട്ടിക്കാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളിലും ഇവരുടെ ആളുകളെ വെച്ച് പറ്റാവുന്നതെല്ലാം വെട്ടിക്കും. 12 ദിവസം നീണ്ടു നിൽക്കുന്ന സത്രത്തിൽ പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് വിളമ്പുന്ന ഭക്ഷണമാണ് ഇവരുടെ തട്ടിപ്പിൻ്റെ പ്രധാന മേഖല. കൂടാതെ വ്യാജ രസീതുകൾ അടിച്ച് സമാന്തര പണപ്പിരിവ് നടത്തുക എന്നതും ഇവരുടെ രീതിയാണ്. TG Padmanabhan നായർക്ക് ആലപ്പുഴയിലെ വിവിധ ബാങ്കുകളിലായി 10ഓളം അക്കൗണ്ടുകൾ ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. 2022 തിരുവനന്തപുരത്ത് നടന്ന സത്രത്തിൽ പൂജാരിമാർക്ക് ലഭിച്ച ദക്ഷിണ കമ്മിറ്റി അംഗം തന്നെ കൈക്കലാക്കിയത് വലിയ വിവാദമായിരുന്നു. തിരുവനന്തപുരം സത്രത്തിൽ സത്ര നിർവഹണ സമിതി ശക്തമായ പ്രതിരോധം തീർത്തതുകൊണ്ടാണ് കാര്യമായ വെട്ടിപ്പുകളൊന്നും നടക്കാതെ പോയത്. പിന്നീട് നടന്ന കണ്ണൂർ സത്രത്തിലും തിരുവല്ല സത്രത്തിലും സത്രസമിതിയെ കാര്യമായി തൊടിയിച്ചില്ല. അപ്പോഴേക്കും ഇവരുടെ തട്ടിപ്പിൻ്റെ കഥകൾ വെളിയിൽ വന്നു തുടങ്ങിയിരുന്നു. ഏറ്റവും അവസാനം 41-ാമത്തെ സത്രം ആലപ്പുഴ ജില്ലയിലെ ചമ്മനാട് ഭഗവതി ക്ഷേത്രത്തിലാണ് നൽകിയത്. സത്രസമിതി മുമ്പോട്ട് വെച്ച അനാവശ്യവും അന്യവുമായ നിബന്ധനകൾ സ്വീകരിക്കാൻ നടത്തിപ്പുകാർ തയ്യാറായില്ല. സത്രസമിതി ചമ്മനാട് സത്രം ഉപേക്ഷിച്ച് ഗുരുവായൂരിൽ ഓൺലൈൻ സത്രം നടത്താൻ തീരുമാനിച്ചു. ചമ്മനാട് സത്രം നടത്താതിരിക്കാൻ ജില്ലയിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ഭാഗവത സത്രസമിതി ഉപയോഗിച്ചു. എന്നാൽ ചമ്മനാട്ടെ സത്രം ഗംഭീര വിജയമായതോടെ രംഗം മാറി. TG Padmanabhan നായരുടെ ഭീഷണിയെ തുടർന്ന് കോൺഗ്രസ് നേതാക്കൾ സത്രം ബഹിഷ്കരിച്ചു. CPM-ഉം BJPയും സത്രം നടത്തിപ്പിൽ ഒപ്പം നിന്ന് ഭക്തർക്കിടയിൽ വലിയ മതിപ്പുണ്ടാക്കി. ഇയാളെ പോലുള്ള ക്ഷുദ്രജീവികളെ പാർട്ടിയിൽ വെച്ചു പൊറുപ്പിച്ചാൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുമെന്ന് പലരും ചൂണ്ടിക്കാട്ടിയിട്ടും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പലരും സത്രത്തിൽ നിന്ന് വിട്ടുനിന്നു. ഇത് കോൺഗ്രസിന് ചില്ലറ ക്ഷീണമല്ല ജില്ലയിലുണ്ടാക്കിയത്. S Narayana Iyer എന്ന സത്രസമിതിയുടെ വൈസ് പ്രസിഡന്റ് നടത്തിയ ഹീനമായ പ്രവൃത്തി പരാമർശിക്കാതെ വയ്യ. ഇയാൾ ഭാഗവത പ്രഭാഷകരെ ഓരോരുത്തരെയായി വിളിച്ച് ഭീഷണിപ്പെടുത്തി. വർഷങ്ങളായി സത്രം നടക്കുമ്പോൾ പ്രഭാഷണത്തിൻ്റെ ചുമതല ഇയാൾക്കാണ്. ചമ്മനാട് നടക്കുന്ന സത്രത്തിൽ പങ്കെടുത്താൽ സത്രസമിതി ഭാവിയിൽ നടത്തുന്ന സത്രങ്ങളിൽ പങ്കെടുപ്പിക്കില്ല എന്നതായിരുന്നു ഭീഷണി. എന്നാൽ ഭീഷണി വിലപ്പോയില്ല എന്ന് മാത്രമല്ല, മുന്തിയ പ്രഭാഷകർ എല്ലാവരും തന്നെ ചമ്മനാട് സത്രത്തിൽ പ്രഭാഷണം നടത്തി. ഭാഗവത സത്രസമിതിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് ഭക്തർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. പുതിയ സംവിധാനത്തിൻ്റെ ആവശ്യകത അവർ ഉയർത്തിപ്പിടിക്കുന്നു. അല്ലെങ്കിൽ TG Padmanabhan Nair, S Narayana Iyer, K Sivasankaran, S Sreeni എന്നീ സംഘത്തിൽ നിന്ന് സത്രസമിതിയെ മോചിപ്പിക്കണം എന്നാണ് ഭക്തരുടെ ആവശ്യം.